ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
സിപിഎം വണ്ടൂർ ലോക്കൽ കമ്മിറ്റി വണ്ടൂർ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് എംഎൽഎ എപി അനിൽകുമാറിന്റെ അനാസ്ഥയ്ക്കെതിരെ ചക്രസ്തംഭന സമരം സംഘടിപ്പിച്ചു. സിപിഎം വണ്ടൂർ ഏരിയ സെക്രട്ടറി പി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
നവീകരണം ലക്ഷ്യം വെച്ച് കേരള സർക്കാർ.
വണ്ടൂരിന്റെ വികസനത്തിന്.
നമ്മുടെ സമീപ പ്രദേശത്തുള്ള നിയോജക മണ്ഡലം ആസ്ഥാനങ്ങളെ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും, പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാതെയാണ് അവിടങ്ങളിലൊക്കെ വികസന പ്രവർത്തനം നടക്കുന്നത്. ആ വികസന പ്രവർത്തനത്തിനാകട്ടെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും സാമ്പത്തിക സഹായവുമുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക സഹായം ലഭ്യമായിട്ടും ആ സാഹചര്യം, ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, വണ്ടൂർ നിയോജക മണ്ഡലത്തിലേക്ക് അനുവദിച്ച ഓരോ പദ്ധതിക്കും തുരങ്കം വെച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സ്വപ്ന പദ്ധതികളെപ്പോലും തകർക്കുന്ന നിലപാട് എടുക്കുന്ന വണ്ടൂർ എംഎൽഎ എപി അനിൽകുമാറിൻ്റെ ഈ വികസന വിരുദ്ധ നിലപാടിനെതിരെ ഈ നിയോജക മണ്ഡലമാകെ സമരങ്ങളുടെ പരമ്പര കെട്ടഴിച്ചുവിടാൻ പോവുകയാണ് സിപിഐഎം ഇവിടെ.
2023 മെയ് മാസത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ബജറ്റ് വിഹിതമായി വണ്ടൂർ ടൗൺ നവീകരണത്തിന് 5 കോടി രൂപ മാറ്റിവെക്കുകയുണ്ടായി. എന്നാൽ ഈ 19 മാസക്കാലം കഴിഞ്ഞിട്ടും ഈ നവീകരണവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും നടത്താൻ വണ്ടൂരിന്റെ എംഎൽഎക്ക് സാധിച്ചിട്ടില്ല.
വണ്ടൂർ ടൗൺ വികസനത്തിന് കേരള ഗവൺമെന്റ് അനുവദിച്ച 5 കോടി രൂപ നാളിതുവരെയായും ചെലവഴിക്കുന്നതിന് ഒരു ഇടപെടൽ നടത്താത്ത എംഎൽഎയുടെ നിലപാടിനെതിരെയാണ് സമരം. അഡ്വക്കേറ്റ് അനിൽ നിറവിൽ അധ്യക്ഷത വഹിച്ചു.
പദ്ധതിക്ക് മുൻകൈയെടുക്കാൻ എംഎൽഎ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രതീകാത്മകമായി സൂചനാ സമരം എന്നുള്ള നിലയ്ക്ക് സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഇത്തരത്തിലുള്ള ചക്രസ്തംഭന സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് CPIM
local committee secretary Arun Kappil സ്വാഗതവും വി കെ അശോകൻ നന്ദിയും പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജയപ്രകാശ്, ഹർഷ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർ അരിമ്പ്ര മോഹനൻ, കെ ടി മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Shopping.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.